ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശിവൻ്റെ ഒരു പ്രത്യേക കാര്യമാണ്. അതൊരു രണ്ട് പ്രത്യേക ദിവസങ്ങളിൽ ആ കാര്യം ചെയ്താൽ ഇപ്പം ഒരു എത്ര താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കുന്നവരാണേലും ഭഗവാൻ ആ വ്യക്തിയെ വലിയ ഉയർന്ന ജീവിത നിലവാരം, സാമ്പത്തികം, സമൃദ്ധി, എല്ലാ ഐശ്വര്യങ്ങളിലേക്ക് നയിക്കും. വലിയ സാമ്പത്തിക ലാഭങ്ങൾ വളരെ വലിയ രീതിയിൽ, അങ്ങനെയാണത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക ലാഭങ്ങൾ ഭഗവാൻ ശിവൻ നൽകും. അതൊരു പ്രത്യേക ദിവസമാണ്, ലളിതമായ കാര്യമാണ്. അത് ചെയ്താൽ ഭഗവാന് വലിയ സമ്പത്ത് നൽകും. അപ്പം ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യണം, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം ലഭിക്കും. വിശദമായിട്ട് പറയുന്നുണ്ട്, ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ എന്നേക്കുമായി വലിയ സാമ്പത്തികം ഭഗവാൻ നൽകും. അപ്പോൾ അത് വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് നേരിട്ടില്ലാത്തത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതാണ് സാഹചര്യം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെ വിശകലനമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ ചെയ്യാൻ താല്പര്യമുണ്ട് വാട്സപ്പ് ചെയ്യണം. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. നല്ല നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അതൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ ചെയ്യാൻ നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക, അല്ല ചെയ്യാതിരിക്കുക. ഞാൻ കുറച്ച് പേർക്ക് മാത്രം റിപ്ലൈ ചെയ്യും. അതിലും കുറച്ച് കുറച്ച് വർക്കുകളാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് സാഹചര്യം, പറഞ്ഞതേ ഉള്ളൂ. വീഡിയോയിലേക്ക് വരികയാണ്. ഇത് മാസത്തിൽ രണ്ട് തവണ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോണം. ഒന്ന്, കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ രാവിലെ ഒരു ഭാഗ്യസൂക്തം കൊണ്ട് ഗണപതി ഹോമത്തിന് ഏർപ്പാട് ചെയ്യുക. തിരുമേനിമാരോട് പറഞ്ഞാൽ അവർക്കറിയാം, അത് ക്ഷേത്രത്തിൽ പറഞ്ഞ് ബുക്ക് ചെയ്യുക. ഭാഗ്യസൂക്തം കൊണ്ട് ഗണപതി ഹോമം. അപ്പം അച്ചട്ടാണ് കേട്ടോ. അത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച രാവിലെ ചെയ്യത്തക്ക രീതിയിൽ തലേദിവസം ബുക്ക് ചെയ്യണം. എന്നിട്ട് തിരുമേനിക്കൊരു ദക്ഷിണയും കൂടെ കൊടുത്തേക്കണം. ആ ദക്ഷിണ കൊടുക്കുമ്പോഴും കൂടെ ഫലം ലഭിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഒരു അമ്പത് രൂപ കൊടുക്കാൻ നിവൃത്തി കൊണ്ട് അമ്പത് രൂപ ദക്ഷിണ കൊടുക്കണം. ഒരു അഞ്ച് രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ അല്ല കൊടുക്കേണ്ടത്. ഇനി അതിനെ നിവൃത്തിയുള്ള അത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആ ഒരു ദക്ഷിണയും കൂടെ ഒരു നമ്മുടെ മനസ്സ് നിറഞ്ഞ് കൊടുക്കുമ്പോഴാണ് ആ ഒരു ചെയ്യുന്ന കർമ്മത്തിന് ഫലം ഉണ്ടാകുന്നത്. അതെപ്പോഴും ആലോചിച്ചോണം. നിങ്ങൾക്ക് ഫലം കിട്ടാൻ വേണ്ടി ഞാൻ പറയുന്നത്. അപ്പം ഇത് കറുത്തവാവ് കഴിഞ്ഞിരുന്ന വെള്ളിയാഴ്ച രാവിലെ ഭാഗ്യസൂക്ത ഗണപതി ഹോമം, അല്ലെ ഭാഗ്യസൂക്തം കൊണ്ട് ഗണപതി ഹോമം, അത് തിരുമേനിമാർക്കറിയാം. അപ്പം അത് ചെയ്യിക്കുക.
തിരുമേനിക്കൊരു ദക്ഷിണയും കൂടെ കൊടുക്കുക. തലേദിവസം ബുക്ക് ചെയ്യിക്കുക, തിരുമേനിയെ കൂടെ പറഞ്ഞ് ഏർപ്പാടാക്കുക. എന്നിട്ട് നിങ്ങൾ അന്നേ ദിവസം തന്നെ ചെയ്യേണ്ട ഒരു രണ്ട് കാര്യങ്ങളുണ്ട്, അത് ചെയ്താൽ നല്ലതാണ്. ഒരു പാൽപ്പായസത്തിന് രസീതെടുത്ത് രാവിലെ പോയി നടക്കി വെച്ച് ഭഗവാനോട് നിങ്ങൾ മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. ഈ പാൽപ്പായസം എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മുൻജന്മ കർമ്മദോഷങ്ങൾ മാറും. അത് അച്ചട്ടാണ് കേട്ടോ. എത്രയോ കൈരേഖകൾ ഞാൻ പരിശോധിച്ചിരിക്കുന്നു, എത്രയോ ഗ്രഹനിലകൾ പരിശോധിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ചില മുൻജന്മ കർമ്മദോഷങ്ങൾ മാറുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾക്ക് ഫലം ഉണ്ടാകുന്നത്. പല കാര്യങ്ങളും നമ്മൾ നേടിയെടുക്കുന്നത് നമ്മുടെ കഴിവ് മാത്രമല്ല, ഒരു ഈശ്വരാധീനം എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. അതെന്താണേലും കൊള്ളാം, അതിനെ ഭാഗ്യമെന്ന് വിളിച്ചാലും കോയിൻസിഡൻസ് എന്ന് വിളിച്ചാലും ഈശ്വരാധീനം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ അത് അത് പെട്ടെന്നുണ്ടാകാൻ, ഈശ്വരാധീനം ഉണ്ടാകാനുള്ള ചില രഹസ്യവിദ്യകളാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പം പാൽപ്പായസത്തിൻ്റെ രസീതെടുത്ത് ഈ കർത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച രാവിലെ തന്നെ തലേദിവസം ഗണപതി ഹോമത്തിന് ബുക്ക് ചെയ്ത് രാവിലെ അത് അവർ ചെയ്തോളും. നമ്മൾ രാവിലെ ക്ഷേത്രത്തിൽ പോയി ഒരു പാൽപ്പായസത്തിൻ്റെ രസീതെടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ എനിക്ക് സമ്പത്ത് നൽകണേ, എനിക്ക് ജീവിക്കാനുള്ള, എനിക്ക് അന്നന്ന് ജീവിച്ചു പോകാനുള്ള സമ്പത്ത് നൽകണേ എന്ന് മാത്രം പറഞ്ഞാൽ മതി, കൂടുതലൊന്നും പറയണ്ട. അത് തരുന്നത് അധികമായിരിക്കും ഭഗവാൻ തരുന്നത്. അല്ലാതെ എനിക്ക് വലിയ ലോൺ അടയ്ക്കാനോ വലിയ ഒന്നും പറയണ്ടേ, അന്നന്ന് ജീവിച്ചു പോകാനുള്ള സമ്പത്ത് നൽകണേ ഭഗവാനെ എന്ന് പറഞ്ഞാൽ മതി. അതിനുവേണ്ടി ഈ പാൽപ്പായസം ഭഗവാനെ സമർപ്പിക്കുന്നു എന്ന് മനസ്സ് നിറഞ്ഞവിടെ സമർപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു പിടിപ്പണം ഒരു കയ്യിൽ ചില്ലറ എടുത്ത് നിങ്ങളുടെ ചില്ലറ എടുത്തിട്ട് അത് വലത് കയ്യിൽ ചെയ്താൽ മതി കേട്ടോ. ചില്ലറ എടുത്തിട്ട് അത് ഭഗവാന്റെ നേരെ പിടിച്ച് ആ ചില്ലറ ചുരുട്ടി പിടിച്ച് ശിവായ നമ ജപിച്ച് ഭഗവാനെ ഞാൻ എൻ്റെ വരുമാനത്തിനൊരംശം ഭഗവാന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ശേഷം ഈ ചില്ലറ നോക്കാതെ തന്നെ കാണിക്കുവഞ്ചിയിലിടുക. പിന്നെ തിരിഞ്ഞു നോക്കാതെ, എന്നുവെച്ചാൽ ശ്രീകോവിലോട്ട് ഒന്നും നോക്കാതെ തിരിഞ്ഞു നോക്കാതെ മിണ്ടാ ഉരിയാതെ മിണ്ടാതെ ഉരിയാടാതെ അവിടെ നിന്ന് ഇറങ്ങി പോരുക ക്ഷേത്രത്തിൽ നിന്ന്. പിന്നെ ഒന്നും ചിന്തിക്കാൻ പാടില്ല, ഒന്നും പറയാനും പാടില്ല. ഇത് കർത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച ചെയ്യണം. ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. ഇനി ഒരു ദിവസം കൂടി ഇത് ഇത് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ ഭഗവാൻ നിങ്ങളെ ഉദ്ദേശിക്കുന്നതിലും പെട്ടെന്ന് ഭഗവാൻ നിങ്ങൾക്ക് വലിയ ഒരു ഉയർച്ചയിലേക്ക്, സമ്പൽ സമൃദ്ധിയിലേക്ക്, അഭിവൃദ്ധിയിലേക്ക് ഒക്കെ നയിക്കും. അത് മലയാള മാസം ആദ്യ വെള്ളിയാഴ്ചയാണ്. ശിവക്ഷേത്രത്തിൽ ചെയ്യണം കേട്ടോ. ശിവക്ഷേത്രത്തിൽ രാവിലെ ഭാഗ്യസൂക്തം കൊണ്ട് ഗണപതി ഹോമം, പാൽപ്പായസം, ഒരു പിടി ചില്ലറ ഈ പറഞ്ഞ രീതി സമർപ്പിക്കണം. അപ്പം കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചയും ചെയ്യണം, മലയാള മാസം ആദ്യ വെള്ളിയാഴ്ചയും ചെയ്യണം. ഇങ്ങനെ മാസത്തിൽ രണ്ട് ദിവസം, ഒരു ഒരു മാസം പോലും ഇങ്ങനെ രണ്ട് ദിവസം ചെയ്താൽ തന്നെ നിങ്ങൾക്കതിൻ്റെ ശരിയായിട്ട് ചെയ്താൽ, ഭഗവാനെ വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ അനുഭവങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച മാത്രമായിട്ട് പിന്നീട് ആവർത്തിക്കുക. ആദ്യം ചെയ്യുമ്പം ആദ്യ വെള്ളിയാഴ്ചയും ചെയ്യണം, മലയാള മാസം ആദ്യ വെള്ളിയാഴ്ചയും ചെയ്യണം, കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചയും ചെയ്യണം. പിന്നത്തെ മാസം മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച മാത്രം ആവർത്തിക്കാം. ഇങ്ങനെ ചെയ്ത് എത്രയോ ആളുകളാണ് വലിയ സാമ്പത്തികമായ, ഇതൊക്കെ വലിയ ബിസിനസ്സുകാരും വലിയ സാമ്പത്തികം നേടിയവരുമൊക്കെ ഈ പറഞ്ഞ് ചെയ്ത കാര്യങ്ങളാണ്. അല്ലാതെ ചെറിയ കളിയല്ല, ഇത് വലിയ കളിയാണ്. അപ്പോൾ ഇത് ഒരു വലിയ കാര്യമാണ്, അതാണ് ഉദ്ദേശിച്ചത്, ചെറിയ കാര്യമല്ല. അപ്പോൾ ഇത് ഏതൊരു സാധാരണക്കാരൻ ചെയ്താലും അവ അയാൾക്ക് വലിയ സാമ്പത്തിക ശിവൻ നൽകും. ഭഗവാൻ സത്യമുള്ളതാണ്, ഭഗവാൻ സത്യം സത്യമാണ് ശിവൻ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരാളുടെ അനുഭവം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അദ്ദേഹത്തിന് വലിയ തുകകൾ സമ്പാദിക്കാൻ പറ്റി. ആ എ ടി എം കാർഡ് ഞാൻ പറഞ്ഞ രീതിയിൽ ആ വെക്കുന്ന രീതി മാത്രം ചെയ്തു ആ തുകകളൊക്കെ അദ്ദേഹം വാട്സപ്പിൽ എനിക്കിട്ടു. ഒരുമാതിരി സാമാന്യം നല്ല തുകകളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി എന്ന് അദ്ദേഹം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നു. അതൊക്കെ വാട്സപ്പിൽ കിടപ്പുണ്ട്. എത്ര സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ ഇതൊക്കെ ഈ ഞാനീ പറഞ്ഞ ഇപ്പം പറഞ്ഞ കാര്യം വലിയ ബിസിനസ്സുകാരെ, വലിയ സാമ്പത്തികം ഉണ്ടായവരെ, വലിയ വലിയ ടാർഗറ്റുകൾ ലക്ഷ്യം ചെയ്യുന്നവരെ, വലിയ സ്ഥാപനങ്ങൾ നടത്തുന്നവരെ, ഇപ്പം എൻ്റെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, വലിയ ബിസിനസ്സുകാരും ഒക്കെ ഉണ്ട്, ഈ സാധാരണക്കാരും എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ വലിയ സാമ്പത്തികത്തിലേക്ക് വന്ന പലരും ചെയ്ത കാര്യമായി പറയുന്നത്. അപ്പം ഇത് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത കാര്യമാണ്, അതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. അച്ചട്ടാണ്. നിങ്ങൾ മനസ്സ് ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്താൽ നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. എന്നും ദുരിതത്തിൽ ജീവിക്കുകയോ എന്നും കടബാധ്യതയിൽ ജീവിക്കുകയോ എന്നും കഷ്ടങ്ങൾ പറഞ്ഞ് ജീവിക്കുകയോ ഒന്നുമല്ല. ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് കൃത്യം ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ മതി. ഈശ്വരൻ, ഭഗവാൻ, പരമേശ്വരൻ നിങ്ങൾക്ക് എല്ലാം നൽകും. മഹാലക്ഷ്മിക്കും കുബേരനും ധനം നൽകിയതും സാക്ഷാൽ പരമേശ്വരൻ തന്നെയാണെന്നാണ്. അപ്പോൾ നിങ്ങളെയും ഭഗവാൻ അതുപോലെ വലിയ ഐശ്വര്യത്തിലേക്ക്, സമൃദ്ധിയിലേക്ക് നയിക്കും. അപ്പം ഇത് വിശദമായിട്ട് മനസ്സിലാക്കിയ ശേഷം ചെയ്യുക. ഇത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ആവർത്തിക്കുക. ഇത് കൃത്യമായിട്ട് മനസ്സർപ്പിച്ച് നിങ്ങളുടെ മനസ്സുകൾ അവിടെ ഭഗവാനിൽ ചെല്ലണം. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ മനസ്സ്, ഇതൊക്കെ ഭഗവാനിൽ ചെന്ന് കഴിയുമ്പോഴാണ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് പുതിയ ജീവിത മാർഗങ്ങൾ, എന്തോ പുതിയ മാറ്റങ്ങൾ ഭഗവാൻ നൽകും. ഭഗവാൻ തരുന്ന കാര്യങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുക. എന്നിട്ട് ചെറുതാണേലും വലുതാണേലും നമ്മുടെ ആ ഭഗവാൻ തരുന്ന കാര്യങ്ങൾ സന്തോഷത്തോടെ അവസരങ്ങൾ സ്വീകരിച്ച് ഒരു വലിയ വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ വന്നോളൂ. അപ്പം ഇതെല്ലാവർക്കും പ്രയോജനം ലഭിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയിലാണ് പറഞ്ഞു തരുന്നത്. ശിവപാദം തന്നെ സ്മരിച്ചുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ മനസ്സിൽ വേറൊന്നുമില്ല. അപ്പം ഇന്ന് ഞാൻ ഈ ഓഫീസിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് റോഡിൽ കൂടെ വേറൊരു, ഇന്ന് ഞാനിപ്പം അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാണ്. ഞാനിപ്പം വേറൊരു വഴിക്ക് പോയിട്ട് വന്നപ്പം റോഡ് സൈഡിൽ അപ്പുറത്ത് ഒരു അമ്മ എന്നെ കണ്ടു. അപ്പോൾ അവരെന്നെ കണ്ട ഉടനെ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നു. വളരെ സന്തോഷത്തോടെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ ഉണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മരുമോൻ യു കെക്ക് പോയി എന്നങ്ങ് പറഞ്ഞു. പോയെന്നാണ്ടാ പറഞ്ഞു. യു കെക്ക് പോയെന്നാണ് ഞാൻ കേട്ടായിട്ട് ഓർക്കുന്നത്. അതോ പോകുക ഉടനെ പോകുമെന്നോ അങ്ങനെ കണ്ട പോയെന്നാണെന്ന് എൻ്റെ ഓർമ്മ. യു കെക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, വളരെ സന്തോഷം. ഇതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ അമ്മ എൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് ഇരുന്ന ഒരു ദിവസം ഉണ്ടായിരുന്നു. അന്ന് എന്നോട് പറഞ്ഞു, മരുമോൻ യു കെക്ക് പോയെന്നാണ് പറഞ്ഞത്. ആ അമ്മയുടെ മോള് മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് ഒരു പ്രേമബന്ധത്തിലായിരുന്നു. ഈ ഒരു വ്യത്യസ്ത സമുദായങ്ങളാണ്. മാത്രമല്ല, ഈ രണ്ട് വീട്ടുകാർ തമ്മിൽ ഈ പ്രേമബന്ധത്തിൻ്റെ പേരിൽ വഴക്കും ബഹളവും വെട്ടുവരെ ഉണ്ടായി. പക്ഷെ ആർക്കൊന്നും പറ്റിയില്ല, ചെറിയ രീതിയിലൊക്കെ അങ്ങ് പോയി. അങ്ങനെ വലിയ പ്രശ്നമായത്. ഇവിടെ എൻ്റെ അടുത്ത് വന്ന് അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇതാണ് സാഹചര്യം, വീട്ടിലൊരു സമാധാനമില്ല, ആ കുട്ടിയാണെങ്കിൽ പ്രേമബന്ധത്തിൽ നിന്ന് പിന്മാറത്തില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥ, അതുപോലെ കരയുവാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഞാനിതിൻ്റെ അകത്തിപ്പോൾ എന്താ ചെയ്യാൻ? ഞാനിത് വേണ്ടെന്നും വേണമെന്നും പറയത്തില്ല. ഞാൻ ആരുടെയും വ്യക്തിപരമായ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഈ പ്രേമകാര്യങ്ങളൊന്നും ഞാനൊരു അഭിപ്രായം പറയത്തില്ല, ഇടപെടത്തുമില്ല. അത് എൻ്റെ ഒരു പോളിസിയാണ്. ഞാൻ അങ്ങനെ, കാരണം അത് ആരുടെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള, അതിൻ്റെ അകത്ത് ഞാനൊരു അഭിപ്രായം പറയത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു, എനിക്കൊരു ഉപകാരം ചെയ്യാമോ, എനിക്ക് എന്തെങ്കിലും വഴിപാട് പറഞ്ഞുതരാമോ, ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഞാൻ പറഞ്ഞു, വഴിപാട് പറഞ്ഞുതരാം, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, അപ്പം എന്ത് വേണോ അത് ഈശ്വരൻ പറഞ്ഞ് ചെയ്തു തരും. വഴിപാട് പറഞ്ഞുതരാം, നല്ല കാര്യത്തിന് വേണ്ടിയാണ്, എല്ലാവർക്കും സദ്ബുദ്ധി തോന്നാനും നല്ലൊരു, അപ്പോൾ എന്ത് വേണോ അത് ഭഗവാൻ തന്നോളും. അങ്ങനെ ഒരു രണ്ട് ഞാൻ വഴിപാട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ വഴിപാട് പറഞ്ഞു കൊടുത്തപ്പം പോലും എനിക്ക് പോലും അവരുടെ അവരുടെ അവസ്ഥ കണ്ടപ്പം ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ ഇത്രയും വലിയൊരു അവസ്ഥ നിൽക്കുന്നത് എനിക്കറിയത്തില്ല എങ്ങനെ ആകുമെന്ന്. ഏതായാലും നിങ്ങൾ നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അതിനൊരു അപ്പോൾ ഒരു വഴിപാട് ഞാൻ പറഞ്ഞു കൊടുത്തു. അതിലൊന്ന് രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും വെള്ളിയാഴ്ച ഭദ്രകാളിക്കാണ്. ഇന്നും ഞാൻ ഓർക്കുന്നു, കുറേ വർഷം മുമ്പുള്ളതാണ്. ഒന്ന് കദളിക്കൊല. കദളിക്കൊല നന്നായിട്ട് പഴുത്ത കദളിക്കൊല പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങി നമ്മൾ ഉപയോഗി ഇന്ന് ഞാൻ ഞാൻ പറഞ്ഞ വരികൾ ഇന്ന് ഞാൻ ഓർക്കുന്നു, ഈ നാവ് കൊണ്ട് പറഞ്ഞതാണ്. നമ്മൾ ഉപയോഗിക്കുന്നതിലും നല്ലതായിരിക്കണം ഭഗവാന് വേണ്ടി വാങ്ങുന്ന കദളിക്കൊല. നന്നായിട്ട് പഴുത്തതായിരിക്കണം, പച്ചയായിരിക്കരുത്, അങ്ങനെ ഒരു അരി വിരിഞ്ഞതൊന്നും ആയിരിക്കരുത്. നല്ലൊരു കദളിക്കൊല നന്നായിട്ട് പഴുത്ത, നമ്മൾ ഉപയോഗിക്കുന്നതിലും നല്ല ശ്രേഷ്ഠമായിട്ടുള്ളൊരു കദളിക്കൊല പച്ചമരുന്ന് കടയിൽ നിന്ന് ത ഒരു ബുധനാഴ്ച ദിവസം വാങ്ങിച്ചു വെച്ച് വ്യാഴാഴ്ച രാവിലെ കൃഷ്ണൻ്റെ അഥവാ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ നടക്കി വെച്ച് നിങ്ങളുടെ സങ്കടം പറയുക. അത് നിങ്ങളാ പറയേണ്ടത്. ഞാനിത് വേണമെന്നും വേണ്ടെന്നും ഞാൻ പറയത്തില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. പ്രേമകാര്യത്തിൽ ഒരു അഭിപ്രായം ഞാൻ പറയത്തില്ല, ഇടപെടത്തുമില്ല. നിങ്ങളുടെ സങ്കടം നിങ്ങൾ ഭഗവാനോട് പറയുക. ഞാനൊരു വഴിപാട് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുത്താണ്. ഇന്ന് ഞാൻ ഓർക്കുന്നു, അവരൊരു കദളിക്കൊലയൊക്കെ ബുധനാഴ്ച മേടിച്ച് വ്യാഴാഴ്ച വെളുപ്പിനെ ഓട്ടോയെ വെച്ച് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ പോയി അത് സമർപ്പിച്ചു.
പിന്നെ വെള്ളിയാഴ്ച കടുംപായസം രക്തപുഷ്പാഞ്ജലി അവർ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. അത് പുത്തൻകാവൽ അമ്പലത്തിലായിരുന്നു ഇന്ന് ഞാൻ ഓർക്കുന്നു. അങ്ങനെ കുറേ ഇവർ ആവർത്തിച്ചു വെള്ളിയാഴ്ച. പിന്നെ കദളിക്കുലയും കൂടെ വെച്ചു. അത്ഭുതകരമെന്ന് പറയട്ടെ, സ്വയമേവ ആ ചെറുക്കനും പെണ്ണും അവരുടെ തീരുമാനത്തിൽ നിന്ന് പിന്മാറി. സ്വയമേവ അവർ തന്നെ തീരുമാനിച്ചു, ഇത് വേണ്ട, നമുക്ക് വേണ്ട എന്ന് അവർ തന്നെ പിന്മാറി. ചെറുക്കന് വേറെ നല്ല ഒരു കാനഡയെന്നോ അങ്ങനെ വെളിയിൽ നിന്നൊരു ബന്ധം വന്നു. അവൻ വിവാഹം കഴിച്ചു, അവൻ സന്തോഷവാനായിട്ട് അവനും പോയി. ഈ കുട്ടിക്ക് നല്ലൊരു വിവാഹം നടന്നു. അതൊരു എഞ്ചിനീയറോ അങ്ങനെ ഉണ്ടായിരുന്നു. ആ പയ്യനാണ് ഇപ്പോൾ യു കെക്ക് പോയത്. അവരും ഹാപ്പി, ഇവരും ഹാപ്പി, ഒരു പ്രശ്നവുമില്ല, സന്തോഷകരമായിട്ട് പോകുന്നു. ആ അമ്മയാണ് റോഡ് ക്രോസ് ചെയ്ത് എൻ്റെ അടുത്ത് വന്നു നിന്ന് ഈ മോളുടെ കാര്യം, മരുമകൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ ഈ അവരുടെ ജീവിതം എത്രമാത്രം മാറിയെന്ന് ചിന്തിക്കുക. അതിന് ഞാനൊരു ഞാൻ ഈ നാവ് കൊണ്ട് പറഞ്ഞു കൊടുത്ത പരിഹാരമാണ്. അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്, അല്ലേ എന്നോട് പറയേണ്ട കാര്യമില്ല. ആ സന്തോഷം. ഇപ്പം എനിക്ക് ഒരു ആയിരം അവാർഡ് കിട്ടിയാൽ ഈ സന്തോഷം കിട്ടത്തില്ല. ഞാൻ അവാർഡൊന്നും ആഗ്രഹിക്കുന്ന ആളല്ല കേട്ടോ. ഞാൻ ശിവമാർഗത്തിൽ പോകുന്ന ആളാണ്. അല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടിയാലും ഈ ഒരു സന്തോഷം കിട്ടത്തില്ല. ആ അമ്മയുടെ ജീവിതം മാറിയത്, അവരുടെ കുടുംബം രക്ഷപ്പെട്ടത്, രണ്ട് കുടുംബം രക്ഷപ്പെട്ടത്. അപ്പം ആ ഒരു സന്തോഷം. ഞാനെന്നാ വേണമെന്നും വേണമെന്നും പറഞ്ഞില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ പ്രാർത്ഥിക്കുക, അതിനൊരു വഴിപാട് പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. ഭഗവാനാ തീരുമാനിച്ചത് ഏത് വേണം ഏത് വേണ്ടത്, ഭഗവാനാ തീരുമാനിച്ചത്. അപ്പോൾ അത് ഞാൻ വഴിപാട് പറഞ്ഞു കൊടുത്തു, ഒരു വഴി കാണിച്ചു കൊടുത്തു, ഒരു വഴിപാട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് ആ രണ്ട് കുടുംബവും രക്ഷപ്പെട്ടു. ഇതാണ് യഥാർത്ഥത്തിൽ ജ്യോതിഷം അല്ലെ വഴു വഴിപാട് അല്ലെ കൈരേഖ അല്ലെ ഗ്രഹനില, ഇതുകൊണ്ടൊക്കെയുള്ള യഥാർത്ഥത്തിലുള്ള ഫലം ഇതാണ്. അല്ലാതെ ചുമ്മാ അറ്റവും മൂലയും നോക്കിയിട്ട് അതും ഇതും പറഞ്ഞ് അങ്ങനെയൊന്നുമല്ല. ഇതുകൊണ്ടൊക്കെ ഒരു നല്ല ഒരു വശമുണ്ട്, ജീവിതത്തിലെ മാറ്റുന്ന, ജീവിതം നന്നാക്കുന്ന നന്മയുടെ ഒരു വശമുണ്ട്. അത് കൃത്യം പരിഹാരമായിരുന്നു, കൃത്യം പരിഹാരമായിരുന്നു ആ പറഞ്ഞു കൊടുത്തത്. അത് അവരുടെ ഗ്രഹനില പരിശോധിച്ചിട്ടാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അന്ന് വർഷങ്ങൾക്ക് മുമ്പ് അതേ നേരിട്ട് നോക്കും, ഇപ്പം അവരോട് നേരിട്ട് നോക്കത്തില്ല, സമയമില്ല. പക്ഷെ അവർ എന്നെ റോഡിൻ്റെ അപ്പുറത്ത് നിന്നപ്പം പോലും അത് അവരിപ്പുറത്ത് വന്ന് എന്നെ കണ്ട് ആ സന്തോഷം പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം. ചിലരൊന്നും ചിലപ്പം മിണ്ടത്തില്ല, കാരണം അങ്ങനെയാണ്. ചിലർ പക്ഷേ നമ്മളെ കാണുമ്പോൾ ഓടി വന്ന് പറയും. ഇതേതായാലും എനിക്ക് വിഷമമൊന്നുമില്ല. ഇന്നാളെ ഒരാളിവിടെ വന്ന് അയാളുടെ വണ്ടിക്ക് ഓട്ടമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആണ് അന്ന് വണ്ടിക്കൊരു പേരിട്ടത്. അന്ന് സമയമുള്ളതുകൊണ്ട് വണ്ടിക്കൊരു പേര് സെലക്ട് ചെയ്ത് കൊടുത്തു, ചില പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ കുറേ വർഷത്തേക്ക് ഇദ്ദേഹത്തെ കാണാനില്ലായിരുന്നു. പിന്നെ എപ്പോഴോ ഞാൻ ഇദ്ദേഹത്തെ കണ്ടപ്പം, അല്ല വേറൊരു കാര്യത്തിന് വേണ്ടി എന്നെ കാണാൻ വന്നു. അപ്പോഴേ ഞാൻ ചോദിച്ചു, അന്ന് ആ പേരൊക്കെ ഇട്ടുകൊണ്ട് വണ്ടിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? എൻ്റെ ചേട്ടാ, എൻ്റെ ഇത്ര വർഷം നിർത്താതെ ഓടുമായിരുന്നു, അതുപോലെ ഓട്ടമായിരുന്നു. പക്ഷെ അതെന്നോടൊന്ന് പറയാം, അതൊരു ഗുരുത്വമാണ്. എനിക്കൊന്നും തരണ്ട, പക്ഷെ എനിക്കൊരു സന്തോഷമാണ്. പക്ഷെ ചിലർ പറയത്തില്ല.
ചിലർ മിണ്ടത്ത് പോലും. പക്ഷെ എനിക്കൊന്നും പരിഭവമില്ല, പിണക്കമില്ല. പക്ഷെ ആ പറയുന്നവരോട് അവർക്ക് വേണ്ടി ഞാനൊന്ന് പ്രാർത്ഥിക്കും. ഒരു സന്തോഷമാണ്, അതൊരു ഗുരുത്വമാണ്. ഗുരുത്വം കാശ് കൊടുത്താൽ കിട്ടത്തില്ല. ഒരു വിദ്യ പറഞ്ഞു തരുന്ന ഒരാളോട് ആ ഒരു കാര്യം സാധിച്ചു കഴിയുമ്പം, പക്ഷേ വാട്സപ്പിൽ ഒരുപാട് പേര് അങ്ങനെ അവർ പറയുന്നവരുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ, ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും അവർ നല്ല ഇങ്ങനെ പറയുന്ന നല്ല ആളുകളാണ്. അവർക്കൊരു നല്ല ഇതുണ്ടാകുമ്പോൾ അവർ പറയാറുണ്ട്. അഞ്ച് ശതമാനം ആളുകൾ അവർക്കൊരു ഉയർച്ച ഉണ്ടായാൽ പോലും അത് ചിലപ്പോൾ പറയാറില്ല. എന്തും ആയിക്കോട്ടെ, അതിലൊന്നും എനിക്ക് പരിഭവമില്ല, പറഞ്ഞാലും പറഞ്ഞില്ലേലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ പക്ഷേ അമ്മയുടെ സന്തോഷം കണ്ടപ്പം എനിക്കും എനിക്ക് എനിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായത്. കാരണം ആ പയ്യനിപ്പം ആ യു കെക്ക് പോയി കഴിയുമ്പോൾ ആ കൊച്ചൂടെ പോവും, പിന്നെ ഇവരുടെ വീട്ടിൽ ഓരോരുത്തരായിട്ട് പോവും. അവരുടെ ജീവിതത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. എത്ര അടി പിടി ബഹളമായിട്ട് നടന്ന കുടുംബമാണ്. അപ്പോൾ അതിത്രയും മാറി. അതിന് ഒരു കാരണക്കാരൻ ഞാനൂടാണ്. ഞാനെന്നല്ല, അത് ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്തന്നേ ഉള്ളൂ. അതവർ ശരിക്ക് പ്രാർത്ഥനയോടുകൂടി അവർ ചെയ്തതുകൊണ്ടാണ്, അല്ലേ ഫലം കിട്ടത്തില്ലായിരുന്നു. അത് അവർ അതുപോലെ ആത്മാർത്ഥമായിട്ട് ചെയ്തതുകൊണ്ടാണ്. എനിക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, പറഞ്ഞു കൊടുക്കാനേ പറ്റത്തില്ല. ചെയ്യേണ്ടത് അവനാണ്. അതൊരു അത് അവരിന്നും കദളിക്കൊലയായിട്ട് ഓട്ടോയിൽ പോകുന്ന ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സന്തോഷം. അത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാം ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.